നിനക്ക് എങ്ങനെ മനസ്സിലായി?
ഇത്തവണ കാർ എടുത്തോണ്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പാലക്കാട് പോവാണ്. അവിടെ കുന്നപ്പുള്ളിക്കാവിലെ കുമ്മാട്ടിയാണ്. അച്ഛനും അമ്മയും കണ്ണനും ചിന്നും ഞാനും എല്ലാവരും കൂടിയിട്ടാണ് പോണേ. കുതിരാനെത്തിക്കഴിഞ്ഞാൽ ഒരു വീഡിയോ എന്തായാലും എടുക്കാറുണ്ട്. നേരെ അവിടെ എത്തി കുന്നപ്പുള്ളിക്കാവിലൊന്ന് കയറി തൊഴുത് നേരെ വീട്ടിൽ പോയി. വീടെത്തിയപ്പോൾ തന്നെ പൂതനും തറയും വന്നു. പൂതനും തറേന്റെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി യൂട്യൂബിൽ ഇടാനാണെന്ന്.
എന്തിനാണ് വീഡിയോ എടുത്തത്? എന്തിനാന്ന്?
തേങ്ങ ഉടച്ചത് വേല തുടങ്ങി. ഇതാണ് നമ്മുടെ കാള, പട്ടത്തൊടി വേല കമ്മിറ്റി. അച്ഛനും ഹരിച്ചാച്ചനും അതുപോലെ രമേശ് മാമനും പിന്നെ എല്ലാവരും കൂടിയിട്ടാണ് നമ്മളെ വേല കൊണ്ടുപോകുന്നത്. എല്ലാവരും കൂടി ആഘോഷത്തോടു ഡാൻസും കളിച്ചാണ് കൊണ്ടുപോകണത്. അച്ഛനും ഹരിച്ചാച്ചനൊക്കെ ഒരേ ഡാൻസ് കളിച്ചിട്ടാണ് നേരെ ഇവരാണ് വേല കൊണ്ടുപോകുന്നത്. എല്ലാ വേലയും മെയിൻ റോഡിൽ കൂടെ നമ്മുടെ വീടിന്റെ മുന്നിൽ കൂടെയാണ് പോയി വരുന്നത്. അത് കാരണം കൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എല്ലാ വേലയും കാണാൻ പറ്റും. തറവാട്ടിലാണ് എല്ലാവരും കൂടി നിന്നത്. തറവാട്ടിലും വീട്ടിലൊക്കെ ആയിട്ട് നിന്നു. പോപ്പർ അടിക്കുമ്പോൾ എല്ലാവർക്കും പിള്ളേർക്ക് നല്ല ആഘോഷമാണ്, നല്ല സന്തോഷമായി. പോപ്പറൊക്കെ അങ്ങോട്ട് അടിച്ച് കേട്ടിട്ടുണ്ട്, എല്ലാവരും അങ്ങോട്ട് ആർമാദിക്കുന്നുണ്ട്. നാളെ ഇതൊക്കെ ക്ലീൻ ചെയ്യേണ്ട കാര്യം ആലോചിക്കുമ്പോഴാണ് വല്യമ്മയ്ക്ക് ടെൻഷൻ. ഇവിടെ മെയിനായിട്ട് കാളവേലകളാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇവിടെ ഒന്നും ഇല്ല, നമ്മുടെ അവിടെയൊക്കെ ഫുൾ ആനപ്പൂരങ്ങളല്ലേ. കാളവേലയില്ല, കാളവേലയൊന്നും നമ്മുടെ അവിടെ ഭാഗത്തില്ല. അങ്ങോട്ട് തൃശ്ശൂർ പാലക്കാട് ബോർഡറിനോട് ചേർന്നിട്ടാണ് നമ്മുടെ അവിടെ ഉള്ളത്. എനിക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ നമ്മുടെ നാട്ടിലെല്ലാവരും മൃഗസ്നേഹികൾ, ആനനെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇതൊരു നല്ല സെറ്റപ്പാണ് കാളവേല എന്ന് പറഞ്ഞിട്ട്. കുഴപ്പമൊന്നുമില്ല. കാളവേല, അതുപോലെ കുതിരവേല, പിന്നെ ഇങ്ങനെയുള്ള സ്റ്റില്ലുകൾ, ഡാൻസുകൾ, ടേബിൾ, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇവിടുത്തെ ആഘോഷം വേലയിൽ. രാത്രി എല്ലാ വേലയും നേരെ അമ്പലത്തിന്റെ അവിടേക്കാണ് കയറി പോകുക. അപ്പൊ ഞങ്ങൾ എല്ലാ വേലയും നമ്മുടെ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ തന്നെ നേരെ അമ്പലത്തിൽ പോയി എല്ലാ വേലയും ഒരുമിച്ച് കണ്ടിട്ട് തിരിച്ചു പോന്നു.